എല്ലാത്തിനും വഴങ്ങിക്കൊടുക്കാൻ അമ്മയാണ് നിർബന്ധിച്ചതെന്ന് നടി കനക. കരകാട്ടക്കാരൻ ഗംഗൈ അമരൻ എന്ന സംവിധാനം പ്ലാൻ ചെയ്യുമ്പോൾ അവിടെ മറ്റൊരാവശ്യത്തിന് എത്തിയതായിരുന്നു നടി ദേവിക. അന്ന് കൂടെ മകൾ കനകയുമുണ്ടായിരുന്നു. വന്ന കാര്യം കഴിഞ്ഞ് മടങ്ങാൻ നേരം ഗംഗൈ അമരൻ ചോദിച്ചു, എൻ്റെ ചിത്രത്തിലേക്ക് മകളെ തരുമോ എന്ന്. അതിന് സമ്മതം മൂളി. ദേവിക കരകാട്ടക്കാരനിലൂടെ കനകയെ ഒരു നടിയാക്കി. ചിത്രം ഹിറ്റായി. കനകയും. ഗോഡ്ഫാദറിലൂടെ മലയാളത്തിലേക്കെത്തിയ കനക mammootty, ലാല്, ജയറാം, മുകേഷ്, രജനി, പ്രഭു എന്നുവേണ്ട സകല സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി വിലസി. സിനിമയുടെ ശോഭയിൽ കുളിച്ചു നിൽക്കുമ്പോൾ വീണ്ടും അമ്മയെത്തി ഒരു വിവാഹ ആലോചനയുമായി. അമേരിക്കയിൽ എഞ്ചിനീയറായിരുന്നു വരൻ. വിവാഹത്തോടെ കളം വിട്ട കനക ദാമ്പത്യം തകർന്ന് അവിടെ നിന്ന് മടങ്ങി. കനകയുടെ എല്ലാ തകർച്ചയ്ക്കും അമ്മയുടെ വഴിവിട്ട ഇടപെടലുകൾ കാരണമായി. രണ്ട് തവണ സോഷ്യൽ മീഡിയ അവരെ ക്യാൻസർ രോഗിയാക്കി കൊന്നുകഴിഞ്ഞതാണ്. എന്നാലും അവർ ജീവനോടെയുണ്ട്, അവരോട് പ്രതികാരം ചെയ്യണമെന്ന വാശിയിൽ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.